അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ആത്മീയ ചൈതന്യത്തോടു കൂടി നോമ്പ് അനുഷ്ഠിക്കുകയാണ്. ശാരീരികമായ നേട്ടങ്ങളും നോമ്പ് കൊണ്ട് കിട്ടുന്നുണ്ട്. നോമ്പിന്റെ ആരോഗ്യ ഗുണങ്ങളാണ് ഞാനിവിടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അമിത തടി കുറക്കുന്നു, കൊളസ്ട്രോൾ കുറക്കുന്നു, ഹൃദ്രോഗ സംബന്ധമായ രോഗങ്ങൾ കുറക്കാൻ സഹായിക്കുന്നു. ഓരോ നോമ്പും ബി പിയുടെ അളവ് കുറക്കുന്നു. ശരീരത്തിന് വിശ്രമം നൽകുന്നതിലൂടെ ഷുഗർ വരാതിരിക്കാൻ സഹായിക്കുന്നു. ഫാറ്റി ലിവർ ഉള്ള രോഗികൾക്ക് ഓരോ നോമ്പും ഫലപ്രദമാണ്. ശരീരത്തിലുള്ള കൊഴുപ്പുകൾ അകറ്റാൻ സഹായിക്കുന്നു. മാനസിക ഉന്മേഷവും സമാധാനവും ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നു. തലച്ചോറിനെ കൂടുതൽ പ്രവർത്തന സജ്ജമാക്കുന്നു. വിട്ടുമാറാത്ത വേദനകൾ മാറുന്നു. ശരീരത്തിലെ വിഷ വിഷമാലിന്യങ്ങളെ നോമ്പ് പുറന്തള്ളുന്നു. അതുപോലെ തന്നെ നോമ്പ് കൊണ്ടുള്ള ആത്മീയ നേട്ടങ്ങൾ ഞാൻ പറയാം. ഈമാൻ വർദ്ധിക്കുന്നു. ഹറാമുകളിൽ നിന്ന്, നിഷിദ്ധമാ നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിമിത്തമാകും. തെറ്റുകളിലേക്ക് മനസ്സ് ചായാതെ നന്മകളെ നേർവഴിയിൽ നിൽക്കാൻ ലഭിക്കും. പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന് മുക്തമാവാൻ കഴിയും. വിശപ്പും ദാഹവും അനുഭവിക്കുന്നത് വഴി ദരിദ്രന്റെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷമ ശീലിക്കുന്നവനാവും. നോമ്പ് മനുഷ്യനെ ദയഭക്തിയുള്ളവരാക്കും. ആത്മാർത്ഥത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ ഒരുപാട് നേട്ടങ്ങൾ പരിശുദ്ധമായ ഈ Ramadan മാസത്തിൽ നമ്മൾ നോമ്പ് നോൽക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. ഈ പുണ്യമായ Ramadan മാസത്തിൽ നമുക്ക് നോമ്പ് നോൽക്കാനും അതുപോലെ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.